ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ്. ഞാനും എൻ്റെ കൂടെ യൂനുസും ഉണ്ട്. ഞങ്ങൾ നോൺ സ്റ്റിക്ക് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയിലൂടെ ഞങ്ങൾ യാത്ര. അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത പ്രൊഡക്റ്റുകളാണ് നോൺ സ്റ്റിക്കിൻ്റെ എല്ലാ പ്രൊഡക്ട്സും. ഇപ്പോൾ ഫ്രൈ പാൻ ആയാലും കടായി ആയാലും ബിരിയാണി പോട്ടായാലും ദോശത്തവ ആയാലും പത്തിരിത്തവ ആയാലും ഓൾ ഐറ്റംസ് നമ്മൾ എപ്പോഴും അപ്പച്ചട്ടി അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ നോൺ സ്റ്റിക്ക് എപ്പോഴും നിത്യം ഉപയോഗിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മാനുഫാക്ചർ അത് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിന് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ടത് അലുമിനിയത്തിൻ്റെ ഷീറ്റ്. നമ്മൾ അലുമിനിയത്തിൻ്റെ ഷീറ്റ് കൊണ്ടാണ് നമ്മളിത് ഓരോ പ്രൊഡക്ട്സും നമ്മൾ ഉണ്ടാക്കുന്നത്. അത് അതിൻ്റെ സൈസിൽ ഓരോ പ്രൊഡക്റ്റിൻ്റെയും സൈസിൽ നമ്മൾ ഇതിൻ്റെ ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡൈയിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഡൈയിൽ നിന്ന് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഓരോ പ്രൊഡക്ട്സ് നമുക്ക് ആവുന്നതാണ്. ഓരോ ഡൈയും ഡിഫറൻസ് ആയിരിക്കും. ഇപ്പോൾ ഇത് നമ്മൾ കാണുന്ന ഈ പ്രൊഡക്ട്സ് ഒരു കേക്ക് പോട്ടിൻ്റെ ഡൈ ആണ്. ഇപ്പോൾ നമ്മൾ ആ ഷീറ്റ് അതിലേക്ക് വെക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു കേക്ക് പോട്ടാണ്. ഒരു ചെറിയ കേക്ക് പോട്ടിൻ്റെ ഡൈ ആണിത്. അപ്പോൾ നമുക്ക് ആ സെറ്റായി വരുന്ന ഒരു കേക്ക് പോട്ടാണ്. അങ്ങനെ അത് ഡൈ നിർമ്മിച്ച ഇത്രയും പ്രൊഡക്ട്സുകൾ ഫസ്റ്റ് പ്രോസസ്സാണിത്. ഇത്രയും പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമ്മൾ അലുമിനിയത്തിൻ്റെ ചെറിയൊരു ചെമ്പട്ടി പോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ചെമ്പട്ടി പോലെയാണ് നമ്മൾ ഫസ്റ്റ് പ്രോസസ്സിൽ നമ്മളാവുക. ഇത്ര ഇപ്പോൾ ഇതിൽ ബിരിയാണി പോട്ട് മുതൽ കടായി, കേക്ക് പോട്ട്, കറി പോട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് അപ്ലൈ ചെയ്യണം ഓരോ പ്രൊഡക്ട്സിലും. അപ്പോൾ ഈ ചെയ്യുന്നതാണ് നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് കൊടുക്കുകയാണ്. മൂന്ന് ലെയർ മുതൽ നാല് ലെയർ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്ട്സ് quality പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് മൂന്ന് ലെയർ മുതൽ നാല് ലെയർ വരെ നമ്മളിതിന് കോട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി കോട്ടിങ് ചെയ്ത ഓരോ പ്രൊഡക്ട്സും ഇപ്പോൾ നമ്മൾ ഒരു മെഷീനുണ്ട്, ഇത് ചൂടാക്കുന്നൊരു ഹീറ്റ് ചെയ്യണ മെഷീനുണ്ട്. ഇതിൻ്റെ മൂന്നാമത്തെ പ്രോസസ്സാണ് ഇത് കോട്ടിങ് കഴിഞ്ഞാൽ ഈ മെഷീനിലിട്ടിട്ട് ഇത് നന്നായിട്ട് ഹീറ്റ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ തേർഡ് പ്രോസസ്സ് വരുന്നത്. അടുത്ത നാലാമത്തെ പ്രോസസ്സ് ഇതിൻ്റെ ഒരു പോളിഷിങ്. ഇതാണ് ഇതിൻ്റെ നാലാമത്തെ പ്രോസസ്സ്. നമ്മൾ നന്നായിട്ട് പോളിഷ് ചെയ്യുക, ഇത് പെയിൻറ്റും കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യുക. അതാണ് നാലാമത്തെ പ്രോസസ്സായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പോളിഷിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ അതിൻ്റെ ഫിനിഷ് വർക്ക് കഴിഞ്ഞ പ്രൊഡക്റ്റാണ് ഇപ്പോൾ യൂണിസിൻ്റെ കയ്യിലുള്ളത്. അതേ അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ പ്രൊഡക്ട്സിനും പോളിഷ് ചെയ്ത് അതിന് ലൈനിങ് ഒക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളിയായി പോളിഷ് ചെയ്യാണ് ഓരോ പ്രൊഡക്ട്സ്. ഇപ്പോൾ നമ്മളത് ഒരു ബിരിയാണി പോട്ടാണ് അപ്പോൾ ഇത് പോളിഷ് ചെയ്തത്. അതിൻ്റെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് ഉഷാറാക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ഫിനിഷ് വർക്കും പോളിഷിങ്ങും എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മൾ നമുക്ക് കിട്ടുന്ന ഫൈനൽ പ്രൊഡക്റ്റ്. ഇതാണ് നമ്മളെ ബിരിയാണി പോട്ട് വരുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ നമുക്ക് ആകെ കൊടുക്കാനുള്ളത് രണ്ട് ഹാൻഡിൽസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലുള്ള പിടുത്തം മാത്രമേ ഇതിലേക്ക് നമുക്കത് കൊടുക്കാനുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിനിഷ് ചെയ്ത പ്രൊഡക്ട്സ് വരുന്നത്. ഇനി ഇതിലേക്ക് ഹാൻഡിൽസ് ആൻഡ് ലിഡ് സംഭവങ്ങൾ മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മളിതിൻ്റെ എല്ലാ ഫിനിഷ് വർക്കും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പ്രൊഡക്ട്സിനും ഇപ്പോൾ കടായി മുതൽ ഓരോ ഐറ്റത്തിനും നമ്മൾ വ്യത്യസ്ത ഹാൻഡിൽസും വ്യത്യസ്ത ലിഡുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിംഗാണ് ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ അതിൻ്റെ പാക്കിങ് വരെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ കവറിങ് ആൻഡ് പാക്കിംഗ് ആണ് ഇപ്പോൾ ലാസ്റ്റ് പ്രോസസ്സായിട്ട്. അതേപോലെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ലിഡുകൾ, മൂടികൾ അത് സ്കോർ ചെയ്തിട്ട് അതിന്റെ ഓരോ ഹാൻഡ് പിടുത്തം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് നമ്മൾ ഫിനിഷ് വർക്ക് ചെയ്ത ഹാൻഡിൽസ് എല്ലാം കൊടുത്തിരിക്കുന്ന പ്രൊഡക്ട്സാണ് ഇപ്പോൾ യൂണിസിന്റെ കയ്യിലുള്ളത്. ഇത് ഒരു കേക്ക് പോട്ടാണ്, വലിയൊരു കേക്ക് പോട്ടാണ്. അങ്ങനെ എല്ലാ ഫിനിഷ് വർക്കും കഴിഞ്ഞ പ്രൊഡക്ട്സുകളാണ് ഇതുള്ളത്. ഇനി ഇത് നമ്മളെ ഹോമി എന്നുള്ള ബ്രാൻഡിൽ നമ്മളെ ബോക്സിൽ നമ്മളെ പ്രൊഡക്ട്സാണ് ഇതെല്ലാം. നമ്മൾ കമ്പനിയുമായി ടൈപ്പ് ആയിട്ട് നമ്മളെ സ്വന്തം പേരിൽ നമ്മൾ പ്രൊഡക്ട്സ് എല്ലാം ചെയ്യുന്നത്. ഹോമി എന്നാണ് നമ്മളെ ബ്രാൻഡ് നെയിം വരുന്നത്. നമ്മളെ ബ്രാൻഡിൽ ആണ് നമുക്കിനി ഇത് ഓരോ പ്രൊഡക്ട്സും നമ്മൾ ഗോഡൗണിലെത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്രയും പ്രൊഡക്ട്സുകൾ നമ്മളെ ഗോഡൗണിൽ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഹോമി ബ്രാൻഡിൽ നമ്മൾ ബിരിയാണി പോട്ട് മുതൽ kadai, fry pan, all items non സ്റ്റിക്കിന്റെ എല്ലാം നമ്മളെ സ്വന്തം ഓൺ ബ്രാൻഡിലാണ്. അപ്പോൾ ഇത് നമ്മളെ ബെസ്റ്റ് ഹോമിന്റെ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമുക്ക് നമ്മൾ പുതിയ പുതിയ പ്രൊഡക്ട്സിനെ കുറിച്ചും അതേപോലെ പുതിയ പ്രൊഡക്ട്സിന്റെ അവയർനെസ്സിനെ കുറിച്ചും നമുക്ക് ഈ ചാനൽ വഴി നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ കൂടെ അപ്പോൾ അതിന്റെ കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പുതിയ ആ, പുതിയ പുതിയ പ്രൊഡക്ട്സുമായി പുതിയ കമ്പനിയുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks for watching. Thank you very much.